നമ്മുടെ നാട്ടിലെ ക്രിസ്മസ് സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലം കേക്ക് ആ ഒരു സീസണിൽ സ്പെഷ്യലായിട്ട് നമ്മൾ കഴിക്കുന്നില്ലേ പ്ലം കേക്ക്. അതേപോലെ germany യിൽ ക്രിസ്മസ് ആയി ഈ ഒരു സീസൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ ഒരു സ്റ്റോളൻ ബ്രെഡ് ഇട്ടാ. അതായത് ഒരു ജർമ്മൻ ട്രഡീഷണൽ ഒരു ഫ്രൂട്ട്സ് നട്ട്സ് ഒക്കെ ഉള്ള ഒരു ഒരു ട്രഡീഷണൽ ഒരു ജർമ്മ അല്ല എന്താ പറയുക ക്രിസ്മസ് ബ്രെഡാണത്. സ്റ്റോളൻ എന്നാണ് പേര്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട പൗഡേർഡ് ഷുഗറാണ് ഇതിൻ്റെ കോട്ടിങ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്പൈസസ് ഉണ്ട്, നട്ട്സ്, ഫ്രൂ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കിടക്കുന്നത് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലാണ് വരാ. പിന്നെ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് ഉണ്ണീശോനെ നമ്മുടെ ബേബി ജീസസിനെ തുണിയിൽ പൊതിഞ്ഞ ആ ഒരു ഇതാണ് ഇവർ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മളിത് മുൻപ് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ മടി കാരണം വാങ്ങിച്ചു. അപ്പം നമ്മൾ മുറിക്കാൻ പോവാണ്.
Happy birthday to you. Happy birthday to you.
Birthday അല്ല, ക്രിസ്മസ്. ക്രിസ്മസ് ആയിട്ടില്ല.
പക്ഷേ സ്നോ ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടെ സ്നോ പെയ്തിട്ടുണ്ട്. ഈ ചാക്ക് കഴിച്ചോ കേട്ടോ.
ഞാൻ ഞാനൊന്ന് കഴിച്ചിട്ട് നോക്കട്ടെ.
കടതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട്സ്, ഇത് ബ്രെഡാണ് കേട്ടാ, കേക്കല്ല. ഫ്രൂട്ട്സ് ഒക്കെ കണ്ട
ഉം.
ഇഷ്ടായ? ഇസാക്കിന് വേണോ?
അയ്യേ. ഉം.
ഞാൻ പറഞ്ഞു ഇത് ബ്രെഡ് ഇത് ബ്രെഡാണ്, ഡ്രൈ ആണ്, അതുകൊണ്ടാണ് അവിടെ അയ്യെന്ന് പറഞ്ഞത്. പക്ഷെ നല്ലതാട്ടാ. നമ്മളിങ്ങനെ ഇവിടുത്തെ ട്രഡീഷണൽ സാധനങ്ങളൊക്കെ കഴിച്ച് നോക്കണമല്ലോ. എപ്പോഴും നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാണ് സ്പെഷ്യൽ. ഇവിടുത്തെ ഒരു സ്റ്റോളൻ ബ്രെഡ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.